ഔ, എന്താ വെയില്! എന്താ പാത്തു ഇങ്ങനെ ഇരിക്കണത്? അതൊന്നും പറയണ്ട എന്റെ സക്കീന, ഇങ്ങോട്ട് കേറി വാ. ആ, എന്താ എന്റെ പ്രശ്നം? അതൊന്നും പറയണ്ട എന്റെ സക്കീന. എന്താണ് എന്റെ മലയാള പ്രശ്നം? അതൊക്കെ തന്നെ സക്കീന, ഇതെന്തായാലും ഇവിടെ ഇരിക്ക്. ആ, എന്താ ഇപ്പൊ ഇരുന്നിട്ട്? എന്തോൾ പണിയൊന്നും എടുക്കൂലേ? പണിയൊക്കെ പോട്ടെ, അതൊന്നും ഓർക്കറിയില്ല, അത് വേറെ പ്രശ്നം. എന്താ ചിന്തിച്ച് പറ, എന്താ നമുക്ക് പരിഹാരം നോക്കാം. ഒന്നും പുറത്ത് പറയാൻ പറ്റൂല സഖിയേ. എന്റെ പാത്തു ജിന്റെ അടുത്ത് പറ. ഞാൻ പറക്ക് ചേച്ചി പുറത്ത് പറയരുതേ. ഞാൻ പുറത്ത് പറയ എന്തീ പറയണേ? ജിക്കാലം വരെ എന്റെ അടുത്ത് പറഞ്ഞ എന്തേ ഞാൻ പുറത്ത് പറഞ്ഞിക്കണോ? എന്തായാലും ഇപ്പൊ കാര്യം പറ. കാര്യം ഇപ്പം എന്താ ചോദിച്ചാൽ ഇപ്പം ഞാൻ എന്താ പറയാ? അല്ല, ഞാൻ അര കിലോ മീൻ വാങ്ങി. അപ്പോഴല്ലേ ഇച്ച് മനസ്സിലായത്, ആ പെണ്ണ് അതൊക്കെ ഇരുന്ന് തിന്ന്. ഞങ്ങളീ പേരിൽ അഞ്ചാളില്ലേ, എന്നിട്ട് മീനും ഇറച്ചി വാങ്ങി പൊരിച്ച പിന്നെ അത് കാണുമ്പോ കാണാം. എന്താണ് ഈ പെണ്ണ് കൊല്ലാതൊട്ട് തിന്നാണ്? എന്തേലും പറയാൻ പറ്റുമോ? ഞാൻ വല്ലതും പറഞ്ഞ അമ്മായിമ്മ പോലെ ആയില്ലേ? അതിനാൽ മാളെ ഞാൻ ഇടങ്ങേറായിരിക്കുകയാണ്. ഇപ്പം ഇറച്ചി മീനും വെച്ച് അതപ്പം പാത്രം കാലിയാക്കിക്കോളും. എന്താണ് ഞാൻ കാട്ടുകയെന്ന് ഒരു പൊടിക്ക് കിട്ടില്ല. ഇതൊക്കെ മനസ്സിനോട് പറയാൻ പറ്റിയ കാര്യ? പറഞ്ഞ മനുഷ്യന്മാര് അമ്മായിമ്മ പോലെ ആയിട്ടുള്ളൂ കാണുള്ളൂ. ഇതാ എന്റെ സങ്കടം. ഇതിന് ഞാനൊരു പരിഹാരം കണ്ടെത്തി തരാം. ഇത് ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. ഇത് ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പറഞ്ഞൊരു കാര്യമല്ലേ, ഞാൻ എന്നാ ചെയ്തോക്കട്ടെ. മോളെ, മോളെ സനിയോ, ഈ ഒന്ന് ഇങ്ങോട്ട് വന്നാ. ഇമ്മാന്റെ കുട്ടി ഇതിന്ന് കുറച്ച് മീനെടുത്തിട്ട് പൊരിച്ചും ചെയ്, കുറച്ച് കറിയും വെക്ക്. എന്നാ ഉമ്മാന്റെ കുട്ടീന്റെ കൈപ്പുണ്യൊന്നും അറിയട്ടെ. ആ അമ്മ തരും. ഞാൻ മീനെടുത്ത് ഒരു പണി രണ്ട് കൈയൊക്കെ മണക്കൂലേ? ഏ ഉമ്മ, ഇത് കറി വെക്കാനാണോ അത് പൊരിക്കാനാണോ? അത് മാളെ, എല്ലാവർക്കും നോക്കി ഓരോന്ന് പൊരിച്ചും ചെയ്തു, എല്ലാവർക്കും നോക്കി ഓരോന്ന് കറി വെക്കും ചെയ്തു. ആ, ആയിക്കോട്ടെ അമ്മ, ആയിക്കോട്ടെ. അല്ല, എല്ലാവർക്കും ഒരേപോലെ ആണെങ്കിൽ എനിക്കിപ്പോ അതേപോലെ ഇല്ലേക്കും. അപ്പൊ ഞാനൊരു മീൻ കൂട്ടി ചോറുന്നേ. എല്ലാവർക്കും ഒരു മീൻ പൊരിച്ചത്, അപ്പൊ എനിക്കും അങ്ങനെ ഇരിക്കും. ഞാൻ ഇതുവരെ ഒരു മീനും കൂട്ടി ചോർന്നിട്ടില്ല. ഒറ്റ മീനും കൊണ്ട് എങ്ങനെ ചോർന്നാനാണ്? വേണ്ടിയിരുന്നില്ല, ഏറ്റെടുക്കണ്ടിരുന്നില്ല. ഇപ്പൊ ഒന്നല്ലേ ഉള്ളു കിട്ടുക. അന്റെ ഒരു ഇന്നത്തോട് മാറ്റിത്തരാം.